ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് MP telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഡീൻ കുര്യാക്കോസ്, ഇപ്പോൾ JPCക്ക് മുൻപാകെ വിട്ടിരിക്കുകയാണ് ഈ ബില്ലുകൾ. വലിയ സ്വരം, എതിർസ്വരം ഇന്ന് പാർലമെന്റിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷി നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ JPCയിലേക്ക് വിടുമ്പോൾ ഒരു വിശാലമായ ചർച്ചയ്ക്കൊക്കെയുള്ള ഒരു വേദി ഒരുങ്ങുകയാണ്. അതും തൃപ്തികരമല്ല എന്ന നിലപാട് തന്നെയാണോ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾക്കുള്ളത്? ഡീൻ,
ഇവരെടുത്ത രാഷ്ട്രീയ തീരുമാനമാണല്ലോ അത്. മുമ്പ് വഖഫ് നിയമം നമ്മൾ കണ്ടില്ലേ? അപ്പൊ അതൊക്കെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടാലും അവരുടെ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷത്തെ 100% നിശബ്ദമാക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. പ്രതിപക്ഷത്തിന്റെ വിയോജനക്കുറിപ്പുകൾ അവിടെ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ജനാധിപത്യത്തെ ഏതെല്ലാം തരത്തിലാണ് ഇവർ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത്. ഒരു വശത്ത് ഇലക്ഷൻ കമ്മീഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, മറുവശത്ത് ഈ തരത്തിൽ ഭൂരിപക്ഷം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനപ്രതിനിധികളെയും ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെയും തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല. ശക്തിയുക്തം അവസാനം വരെയും പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ കൂട്ടായിട്ടുള്ള തീരുമാനം. ആ നിലയിലുള്ള പ്രതിഷേധമാണ് പാർലമെന്റിനുള്ളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ്.
ഈ അസമയത്തും കൊണ്ടുവന്നു തിടുക്കപ്പെട്ട്, കാരണം ഈ സാധാരണഗതിയിലാണെങ്കിൽ ബില്ലുകൾ MP മാർക്ക് സർക്കുലേറ്റ് ചെയ്യണം. ഇത് തിടുക്കപ്പെട്ട് ഇന്നലെ രാത്രിയിലാണ് ഈ ബില്ലുകൾ കൈകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു ഗൃഹപാഠം നടത്താൻ പ്രതിപക്ഷത്തിന് ഒരു അവസരം നൽകിയില്ല എന്നൊരു പരാതി കൂടി അതൊരു ദുഷ്ടലാക്കായിട്ടാണോ നിങ്ങൾ കാണുന്നത്?
ഉറപ്പായിട്ടും അതെ. കാരണം ഞാൻ ചോദിക്കുന്നത്, പാർലമെന്ററി മര്യാദ അനുസരിച്ച് ഇത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണം, ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിശ്ചയമായിട്ടും ഉണ്ടാകും. പക്ഷെ എന്തിനാണ് ഇങ്ങനെ ഒളിച്ചു കടത്തിക്കൊണ്ടുവരുന്നത്? ഇത് പാർലമെന്ററി നടപടികളെ തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒളിച്ചു കടത്തലാണ് നടത്തിയിട്ടുള്ളത്. രാത്രിയിൽ ഇത് അജണ്ടയിൽ ഉൾപ്പെടുത്തുക, ആർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാകാത്ത നിലയിൽ കാര്യങ്ങൾ വരിക, സൗകര്യമുള്ളവർ മാത്രം പങ്കെടുത്താൽ മതി എന്ന് പറയുക, സൗകര്യമുണ്ടെങ്കിൽ മാത്രം അംഗീകരിച്ചാൽ മതി എന്ന് പറയുക. ഇതൊരു ജനാധിപത്യ സംവിധാനത്തിൽ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ ആണ് ഇവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ പ്രതിപക്ഷത്തിലും വലിയ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. കേവലം ചെറിയ വോട്ടുകൾക്ക് അല്ലെങ്കിൽ കുറച്ച് എംപിമാരുടെ കുറവ് മാത്രമേ പ്രതിപക്ഷത്തിനുള്ളൂ. എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ജനങ്ങൾ 100% പ്രതിപക്ഷത്തിൽ വിശ്വാസം അർപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു കടന്നുപോയത്. വോട്ടിംഗ് അട്ടിമറി ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് ഈ രാജ്യം ഭരിക്കേണ്ടത് INDIA സഖ്യമായിരുന്നു. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ജനാധിപത്യത്തെ തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ശ്രീ ഡീൻ, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഇപ്പോൾ ഈ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ BJP ഹാൻഡിലുകളിൽ നിന്ന് ഇപ്പോൾ ഉയരുന്ന കാര്യം ഈ അഴിമതി വിരുദ്ധത, അത് അഴിമതി ഇല്ലാതാക്കുക, ക്രിമിനൽ വൽക്കരണം ഇല്ലാതാക്കുക, സംശുദ്ധ കരങ്ങളായി മാറട്ടെ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മന്ത്രിമാരടക്കമുള്ള ആളുകളുടെ നിലയിലേക്ക് ഒരു നറേറ്റീവ് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അതിനെന്തിന് ഭയപ്പെടുന്നു പ്രതിപക്ഷം എന്നൊരു ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്.
എന്ത് നറേറ്റീവാണ് ഇപ്പൊ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI, ദേശീയ അന്വേഷണ ഏജൻസികൾ ഇതെല്ലാം BJPയുടെ കളിപ്പാവയായി മാറിയത് നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇവര് എന്തിനാണ് ശ്രമിക്കുന്നത്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കോടതികളെ പോലും പലതരത്തിൽ ഇവർ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ നമ്മൾ എന്തിനാണ് ഇതിനെ മൂടി വെച്ച് സംസാരിക്കുന്നത്? ഇവരുടെ അന്വേഷണ ഏജൻസികളെ വെച്ചുകൊണ്ട് ആരെ വേണമെങ്കിലും പ്രതിയാക്കാം, ആരെ വേണമെങ്കിലും ഈ പറയുന്നത് പോലെ എവിടെ വേണമെങ്കിലും, ഏത് ഇതിലേക്ക് വേണമെങ്കിലും, ഏത് ജയിലിലേക്ക് വേണമെങ്കിലും 30 ദിവസത്തിനകത്ത് അതിനപ്പുറത്ത് ആരെ വേണമെങ്കിലും വേട്ടയാടാൻ പറ്റുന്ന ഒരു സ്ഥിതിയുണ്ടല്ലോ. രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ് അംഗത്വം പോലും റദ്ദാക്കിയത് ഏത് വിധത്തിലാണ് എന്ന് നമ്മൾ കണ്ടതല്ലേ? കോടതിയുടെ പോലും ഒരു അട്ടിമറി അക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലേ? അപ്പൊ ഈ രാജ്യത്ത് ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് ഇതിനെ എതിർക്കാതിരിക്കേണ്ടത്? അപ്പൊ ആർക്കാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പരിപൂർണമായിട്ടുള്ള പിന്തുണയാണ് ഇത്തരത്തിലുള്ള എന്താണ് ഏകാധിപത്യത്തോടു കൂടിയിട്ടുള്ള ബില്ലുകൾ അവതരിപ്പിക്കുന്ന സമീപനത്തെയൊക്കെ കാണേണ്ടത്.
ശരി, വളരെയധികം നന്ദി. ശ്രീ ഡീൻ കുര്യാക്കോസ് MP ആണ് പ്രതികരിച്ചത്.